അപ്പോൾ ഒന്ന് വണ്ടിയിൽ കയറിയിരിക്കുകയോ, നിങ്ങളെ ലെഗ് സ്പേസ് കൂടി ഒന്ന് അറേഞ്ച് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിപ്പോൾ 20,000 കിലോമീറ്റർ ആയി. അപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം, ഒരു കൊല്ലമായിട്ട് നിങ്ങൾ 20,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വണ്ടി സർവീസ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഉണ്ടായിട്ടാ
സർവീസ് 3 വർഷത്തെ വാറണ്ടി അങ്ങനെ എന്താ പറയാ. പക്ഷെ സാധനത്തിനൊക്കെ ഒരു കൊല്ലത്തന്നെ കിട്ടിയുള്ളൂ.
കിലോമീറ്റർ? ആ
എൻ്റെ ഒരു കൊല്ലം കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കിലൊരു സെൻസർ പോയി.
ആ ഇപ്പോൾ CNGക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇപ്പൊ 89 രൂപയാണ്.
89 രൂപ അല്ലേ?
അവിടെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു അടി.
ആ
56 രൂപ ഉണ്ടായിരുന്ന സാധനം ഇപ്പൊ 89-ലെത്തി.
ആ ആ അതായത് അന്ന് ആ റേറ്റ് കണ്ടിട്ടാണ് നമ്മൾ എടുത്തത്.
കൂടൂലെന്ന് പറഞ്ഞൊരു അതിനനുസരിച്ച് അടുത്ത്.
ആ ആ
പിന്നെ വണ്ടി പറഞ്ഞാൽ ഓരോരുത്തരെ ഭാഗ്യമാണ്.
ആ ആ
അത് ചിലപ്പോൾ ചിലവർക്ക് മോശമാവും, ചിലവർക്ക് ഗുണാവും.
ആ ആ ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് നമ്മുടെ ഓട്ടോറിക്ഷൻ്റെ റിവ്യൂ ആയിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ സ്റ്റാൻഡിലുള്ള ഒരു വണ്ടി തന്നെയാണ്. Bajaj Maxima X wide CNG BS6 ആണ് കേട്ടോ ഈ വണ്ടി. ഇത് നിലവിൽ 22,000 ചില്ലാൻ കിലോമീറ്റർ, അതായത് 23,000 കിലോമീറ്ററോളം ഓടിയ ഒരു വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂ ആണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മൾ ഈ ഒരു പുതിയ ഒരു വാഹനമാണ്. അപ്പോൾ ഓൺലി ഒരു 22,000 ആയിട്ടുള്ളൂ ഇതിൻ്റെ കിലോമീറ്റർ. നമ്മളൊരു 50,000 കിലോമീറ്ററെങ്കിലും ആയാലേ ഉള്ളൂ ശരിക്കും കറക്റ്റ് ഒരു യൂസർ റിവ്യൂ എന്ന് നമുക്ക് പറയാൻ പറ്റുക. എന്നിരുന്നാലും ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നന്മകളോ എങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. പിന്നെ നിലവിലെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കാറുണ്ട്, CNG വണ്ടിയാണോ ഇലക്ട്രിക് ആണോ ഡീസലാണോ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാന്ന്. ഞാൻ അപ്പോഴൊക്കെ പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ഡീസൽ വണ്ടിനോടാണ് താല്പര്യം. ഓരോ വ്യക്തികൾക്കും ഓരോരോ താല്പര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രഞ്ജിത്തേട്ടാ, നിങ്ങളെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയൂ നിങ്ങൾ എവിടെയാണ് ഓടുന്നത്, ഏത് സ്റ്റാൻഡിലാണ്, അത് പറയാമോ?
എന്താ പറയുക, ഞാൻ അഴിഞ്ഞാലത്ത് ബൈപ്പാസ് ജംഗ്ഷനിൽ ഓടുന്നുണ്ട്. ഇത് പുതിയതായിട്ടെടുത്ത വണ്ടിയാണ്. ആദ്യം ഡീസൽ വണ്ടി തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കൊറോണ നമ്മളെ ബുദ്ധിമുട്ടിച്ചപ്പോൾ അതിനെ നമ്മൾ മെല്ലെ വിട്ട്. കൊറോണ കഴിഞ്ഞേരെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ വണ്ടി എടുത്ത്.
ഈ വണ്ടിയിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട ഒരു കാര്യമുണ്ട്, അതിപ്പോൾ പറയണം. എന്തായാലും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ ഉത്തരങ്ങളെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരിക കേട്ടോ.
തീർച്ചയായും
അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്രയായി?
ഒരു വർഷം 3 മാസം.
3 മാസം അല്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഒന്ന് കാണാൻ പറ്റുമോ?
ഇപ്പം 23,000, 22,900 സംതിങ്,
22,900 സംതിങ് അല്ലേ? അപ്പോൾ ഏകദേശം 23 തന്നെ അല്ലേ?
923 തന്നെ.
ഓക്കെ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടിയിട്ടേ ഈ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും CNG ഓട്ടോകൾ എത്താത്തൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ ഹൈറ്റ് എത്ര വരുന്നത്?
എങ്ങനെ എൻ്റെ ഹൈറ്റ് 1.66.
ഏകദേശം 1.66. അപ്പോൾ അല്ല, അപ്പോൾ 1.66 ആകുമ്പോൾ 5 5-7 ഉണ്ടാവും മതിയായിരിക്കും അല്ലേ? 5-7 5-6 ആ റേഞ്ചിലായിരിക്കും. അപ്പോൾ ഒന്ന് വണ്ടിയിൽ കയറിയിരിക്കുമോ? നിങ്ങളെ ലെഗ് സ്പേസ് കൂടി ഒന്ന് അറേഞ്ച് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളതല്ലേ, ഫസ്റ്റ് ഒന്ന് വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ചില ആളുകൾക്ക് അറിയില്ലല്ലോ. ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കുക, ഈ ഇഗ്നീഷൻ കീ ഒരു പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ എന്തെങ്കിലും വരാനുണ്ടോ?
ഇവിടെ ചിലപ്പോൾ ലൈറ്റ് കത്തി കിടക്കും.
ആ ആ
അത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇവിടെ കത്തണ്ടോ നമ്മൾ നോക്കണം. അപ്പൊ അതിലെന്തെങ്കിലും തരാറുണ്ടെങ്കിൽ ഇവിടെ കത്തി കിടക്കും.
ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ല, അത് ചാവി ഒരു സെക്കൻഡ് നമ്മൾ നിൽക്കണല്ലോ സാധാരണ എല്ലാ വണ്ടിയും.
ഇല്ല. ആ ആ ഒന്ന് വെയിറ്റ്. ആ ആ ആ ഓക്കെ ഓക്കെ. അതായത് ഓൺലി ഇഗ്നീഷൻ കീ ഓൺ ചെയ്താൽ മാത്രം മതി.
ഇപ്പൊ ഇവിടെ ഉള്ള ലൈറ്റൊക്കെ കെട്ടുക.
ആ ആ ആ ഓക്കെ.
അവിടെ ഏതെങ്കിലും ലൈറ്റ് കെട്ട് കത്തിയും കൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ വാർണിംഗ് ആണ്, എന്തെങ്കിലും പ്രശ്നമുണ്ട്.
ആ അത് വാർണിംഗ് ലൈറ്റ് ആണ്. ആ ഓക്കെ. ഈ അപ്പോൾ ആകെ ഓൺലി ഇഗ്നീഷൻ കീ ഓൺ ചെയ്താൽ മതി, അപ്പോൾ വേറെ ഒന്നും ഇല്ലല്ലോ. ഓക്കെ. അപ്പോൾ കാര്യമായിട്ടുള്ള ഒരു ചോദ്യം അതിൻ്റെ ഉള്ളിലത്തെ അതാണ്. അപ്പോൾ നിങ്ങൾ ഇറങ്ങിക്കോളി. അപ്പോൾ വിളിച്ചിട്ട് ഒരു കുറവുണ്ട് അല്ലേ ഏകദേശം?
പിന്നെ ഈ ലെഗ് സ്പേസിന്റെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ.
അതായത് ഫ്രണ്ടിലേക്ക് കൂടുതൽ ഡ്രൈവറെക്കാട്ടി കൂടുതൽ യാത്രക്കാർക്കാണ് സൗകര്യം ഇവർ കൊടുക്കുന്നത്.
ഈ ഒരു സൗകര്യം യാത്രക്കാർക്ക് നല്ല സൗകര്യം.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇന്നലെ ഏതായാലും പുറത്തേക്ക് ഇറങ്ങിക്കോളി.
ഓക്കെ, തീർച്ചയായും.
അപ്പോൾ ഒന്നാമത് വെളിച്ചത്തിൻ്റെ ഒരു കുറവെന്ന് തോന്നുന്നുണ്ട്.
ആ ആ
അപ്പോൾ രഞ്ജിതേട്ടാ, നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് എത്രയായിരുന്നു വില, ഓർമ്മ ഉണ്ടോ?
ആ പറയ്. വില, അതായത് ഞാനിത് മുദ്രാ ലോണിൽ എടുത്താണ്.
മുദ്ര ലോണിൽ
2,60,000 എനിക്ക് മുദ്രയിൽ പാസ്സായത്.
ആ ലോണ് പാസ്സായത്.
ആ
അപ്പോൾ നിങ്ങൾ ആദ്യം കൊടുത്ത പൈസ എത്രയായിരുന്നു?
50 ഉറുപ്പ്യ നമ്മളെ കയ്യിൽ വേണം.
50 അല്ലേ?
3.10 അന്ന് ഷോറൂമിൽ നിന്ന് ഇറക്കാനായത്.
അന്ന് 3.10 അല്ലേ? ഓക്കെ. അപ്പോൾ ഈ ബോഡി പണി കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെ?
ഞാനിതൊരു 40 ഉറുപ്പ്യൻ്റെ ബോഡിപ്പണിയാണ്
40 റുപ്യൻ്റെ, 40 റുപ്യൻ്റെ ടോപ്പ് അപ്പോൾസ്റ്ററി എല്ലാം കൂടിയാണ്.
എല്ലാം കൂടെ. പക്ഷേ സീറ്റ്, ബാക്കിലെ സീറ്റ് മാത്രം ഞാൻ കമ്പനി സീറ്റ് തന്നെ ഉപയോഗിച്ച്, മുന്നിൽ
ആ ആ ആ ബാക്കിയൊക്കെ ചെറിയ തോതിൽ വലിയ കുഴപ്പമില്ലാത്ത ലെവലിൽ തന്നെ നിങ്ങൾ ബോഡി പണി എടുത്തിട്ടുണ്ട്.
ആ ഒരു അതായത് വൃത്തിയുള്ള രീതിയിലുള്ളൊരു പണി.
ആ ആ ആ ഓക്കെ. പിന്നെ ഇതിന്റെ ഈ അപ്പോൾസ്റ്ററി എല്ലാം കൂടിയാണ് നിങ്ങൾ ഈ റേറ്റ് പറഞ്ഞത് 43 രൂപ അല്ലേ?
43 ഉറുപ്പ്യ.
അപ്പോൾ ഇതൊക്കെ ഇത് എവിടുന്നാ എടുത്തത് പണി?
ഇത് നമ്മളെ സുഹൃത്തുണ്ട് സജ്ജി അറിയും, അഴിഞ്ഞലത്തുള്ള ബോഡി വർക്ക്ഷോപ്പ് പോയിന്റാണ്.
ആ അതിനടുത്തുള്ള ആ ആ ആ അപ്പോൾസ്റ്ററി
പിന്നെ ചുങ്കത്ത് ദീപകിൻ്റെ അടുത്തുനിന്ന് 8-4-ലുള്ള
ദീപകിൻ്റെ അടുത്ത് അല്ലേ? ഓക്കെ. പിന്നെ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 20,000 കിലോമീറ്റർ ആയി. അപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം, ഒരു കൊല്ലമായിട്ട് നിങ്ങൾ 20,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വണ്ടി സർവീസ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഉണ്ടായിട്ടാണോ?
സർവീസ് ഡേറ്റ് ആകുമ്പോൾ എന്തായാലും അവർ വിളിക്കാറുണ്ട്, അതിനനുസരിച്ച് പോയി സർവീസ്.
ആ ആ
ഇപ്പോൾ ഓയിലിൻ്റെ ലെവൽ നോക്കലാണ് കാര്യമായിട്ട്.
ആ ആ
നമ്മൾ ഓയിൽ ചേഞ്ച് കിലോമീറ്ററിനനുസരിച്ചാണല്ലോ.
ആ ഓയിൽ ചെക്ക്. ആ ആ ആ ഓക്കെ.
അപ്പോൾ
അപ്പോൾ എത്രയിലാണ് ഓയിൽ മാറ്റാറ്?
അത് 7,000-ൻ്റെ ഉള്ളിൽ എന്തായാലും മാറ്റലുണ്ട്. 10 ആണ് കണക്കെങ്കിലും ശരി, 7,000-ൻ്റെ ഉള്ളിൽ മാറ്റലുണ്ട്.
ആ ആ ആ ആ മാറ്റലുണ്ട്.
സ്റ്റാർട്ടിങ്ങിൽ അവർ അവരെ ഫ്രീ സർവീസ് ഉള്ള സമയത്ത് വേഗം വേഗം മാറ്റിയിരുന്നു.
ആ ആ വേഗം വേഗം മാറ്റിയിട്ടുണ്ട്.
കിലോമീറ്റർ ആവണതിൻ്റെ മുമ്പ് തന്നെ ഡേറ്റ് വരുമ്പോൾ അതിനനുസരിച്ച് മാറ്റിയിടും.
ആ ആ ആ ഓ ഓ ഓ പിന്നെ ഇതിന്റെ വാറണ്ടി അന്ന് നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
വാറണ്ടി 3 വർഷത്തെ വാറണ്ടി അങ്ങനെ എന്ത് പറയാം. പക്ഷെ സാധനത്തിനൊക്കെ ഒരു കൊല്ലത്തന്നെ കിട്ടിയുള്ളൂ.
കിലോമീറ്റർ ആ
എൻ്റെ ഒരു കൊല്ലം കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കിലൊരു സെൻസർ പോയി.
ആ
പക്ഷെ അതിന് വാറണ്ടി കിട്ടിയില്ല.
സെൻസർ പോയി, വാറണ്ടി ഇല്ല. അതായത് ഒരു കൊല്ലം കഴിഞ്ഞ് അതേ സമയം തന്നെ വാറണ്ടി കഴിഞ്ഞിട്ട്.
ആ ഒരു മാസം കഴിഞ്ഞ ഉടനെ തന്നെ സെൻസർ പോയി.
ആ ആ ആ ആ ആ
അപ്പൊ അതിനുള്ള വാറണ്ടി കിട്ടിയില്ല.
അതിനുള്ള വാറണ്ടി കിട്ടിയിട്ടില്ല.
അവർ ശ്രമിച്ചു നോക്കി കേട്ടോ, ഷോറൂമുകാർ.
ആ ആ കിട്ടിയില്ല. അപ്പൊ അതിന് ഒരുപാട് റേറ്റ് ആയോ?
ഇല്ല, 1000 ഉറുപ്യ ആ ഒരു ഇത്.
1000 രൂപ അല്ലേ? അത് എന്തിന്റെ സെൻസർ ആയിരുന്നു?
അതിപ്പോ ഓയിലിന്റെയും മറ്റേ എന്താ കേബിള്, ആക്സിലേറ്റർ കേബിള് നമ്മൾ എന്തോ ലൂസുള്ള പോലെ ഒരു ഡൗട്ട് എനിക്ക് തോന്നി.
ആ ആ ആ തോന്നുന്നു. ആ ആ
അപ്പൊ ഞാൻ അവിടെ നോക്കിയപ്പോൾ അവർ പറഞ്ഞ കേബിളിന്റെ അല്ല സെൻസറിന്റെ ആണ്, സെൻസർ പോയതാണെന്ന്.
ആ സെൻസർ പോയതാണെന്നല്ലേ? ആ ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ വണ്ടി ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് ആദ്യം ചോദിച്ചതിന് ഞാൻ മുഴുവനാക്കിയിട്ടില്ല. ഈ ഒരു വർഷം 2 മാസമായിട്ട് 20,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ കുറച്ച് കുറവാണ്.
കുറവാണ്.
അപ്പോൾ അതെന്താണ് അങ്ങനെ വരാൻ കാരണം?
ഞാൻ കൂടുതൽ സമയം വണ്ടി എടുക്കലില്ല, ഞാൻ ചെറിയ വേറൊരു വർക്കിനൊക്കെ പോകണ്ട്. അപ്പൊ അത് പാർട്ട് ടൈം വർക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ആ പാർട്ട് ടൈം ആയിട്ടാണ് കൂടുതലല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഓട്ടോ ഫീൽഡിൽ ഇപ്പോൾ ശരിക്കും എത്ര കൊല്ലമായി?
ഓട്ടോ ഫീൽഡ് പറഞ്ഞാൽ ഒരു 15 വർഷത്തോളമായി.
15 വർഷത്തോളമായി. ഓൾറെഡി ഞാൻ തന്നെ നിങ്ങളെ ഏകദേശം 10-12 വർഷത്തോളമായി കാണുന്നു. അപ്പോൾ അന്ന് ഞാൻ വേറെ സ്റ്റാൻഡിലാണ്, ഇനി ഇപ്പോൾ നമ്മൾ ഒരുമിച്ചായി. പിന്നെ വണ്ടിക്ക് മൈലേജ് എന്താണ് അവസ്ഥ?
മൈലേജ് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ആ
കാരണം എന്താ പറഞ്ഞാൽ ഇത് ബോഡി വെയിറ്റ് ഉള്ളതുകൊണ്ട് ചെറിയൊരു മൈലേജ് ഷോട്ട് ഉണ്ടാവും.
ആ ആ ആ ആ എന്നാലും നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട്?
മറ്റുള്ള ഞാനിപ്പോൾ അടിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ഒരു 300 ഫുൾ ടാങ്ക് ഗ്യാസിന് 300-ൻ്റെ ആ ലെവൽ, 300 ലെവലിൽ കിട്ടുന്നുണ്ട്.
ഏകദേശം ഒരു 300. ഫുൾ ടാങ്ക് ആകുമ്പോൾ എത്ര ലിറ്ററാണ്?
9 കിലോ ആണ് പറയണത്.
9.
പക്ഷെ ചിലപ്പോൾ അതിൻ്റെ അത്രയൊന്നും കയറിയില്ല എന്ന് വരട്ടെ, പ്രഷറിനനുസരിച്ചാണ് ഇതിൻ്റെ ഇത് വരുന്നത്.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഏകദേശം
അതിലൊരു 300 കിലോമീറ്റർ വരെയൊക്കെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ ചിലപ്പോൾ ഗ്യാസ് കുറച്ചതിൽ ഉണ്ടാവും കേട്ടോ, വേറെ കാര്യം.
ആ ആ ആ
അതിന് മുകളിലേക്ക് ആവാനോ സാധ്യത ഉണ്ട്.
അപ്പോൾ ഏകദേശം 40 35 ആ റേഞ്ച് നമ്മൾ കാണണം അല്ലേ?
എൻ്റെ അടുത്ത് പഴയ മറ്റേ വണ്ടിക്ക് കിട്ടിയ മൈലേജ് തന്നെ ഏകദേശം.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾ ഏതൊക്കെ വണ്ടിയാണ് ഉപയോഗിച്ചേ?
ഞാൻ നമ്മളെ പിയാജിയോ ഡീസല്
പിയാജ് ഡീസൽ തന്നെ അല്ലേ? അപ്പോൾ വേറെ ഏതെങ്കിലും വണ്ടി ഉപയോഗിച്ചിരുന്നോ? അൽഫ അല്ലെങ്കിൽ ചെറിയ വണ്ടി, വലിയ വണ്ടി തന്നെ മോഡൽ തന്നെ.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ ആപ്പേൻ്റെ മുകളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് CNG.
ആ ആ അപ്പോൾ
CNGൻ്റെ ഒരു ആഗ്രഹം ഇനി പറമ്പിൽ പമ്പ് വന്നപ്പോൾ, നമ്മളെ നാട്ടിൽ പമ്പ് വന്നപ്പോൾ ആ ധൈര്യമായിട്ട് എടുത്ത്.
ആ ആ ആ നമ്മളടുത്ത് പമ്പ് വന്നപ്പോൾ CNGയിലേക്ക് മാറി. ഇപ്പോൾ CNGക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇപ്പോൾ 89 രൂപയാന്നുള്ളൂ.
89 രൂപ അല്ലേ?
അവിടെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു അടി.
ആ
56 രൂപ ഉണ്ടായിരുന്ന സാധനം ഇപ്പൊ 89-ലെത്തി.
ആ ആ അതായത് അന്ന് ആ റേറ്റ് കണ്ടിട്ടാണ് നമ്മൾ എടുത്തത്.
കൂടൂല എന്ന് പറഞ്ഞൊരു സാധനമായിരുന്നു CNGന്റെ റേറ്റ് കൂടൂല എന്ന് പറഞ്ഞ ആ ഒരു ഇതിലാണ് എല്ലാവരും CNGയിലേക്ക് നീങ്ങി.
ആ ആ ആ നമ്മളെ ശരിക്ക് നല്ലൊരു ചീറ്റിങ് തന്നെയാണ് അതിൽ വന്നിട്ടത്.
പക്ഷെ ആ ഒരു കാര്യത്തിൽ അത് ശരിക്കും ആ CNGന്റെ കാര്യത്തിൽ ഒരു
അത് എല്ലാ ഡ്രൈവർമാരും, കാരണം 56-ലാണെങ്കിൽ ഇത് ഭയങ്കര ലാഭമാണ്.
ലാഭമുണ്ട്.
ഇപ്പോൾ ഏകദേശം ഡീസലിന്റെ റേറ്റിലേക്ക് നോക്കുമ്പോൾ ആ ചെറിയൊരു മാറ്റമുള്ളൂ.
ചില്ലറ 10 റുപ്യ 15 റുപ്യന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ.
96 സംതിങ് ആണ് ഡീസലിൽ വരുന്നത്. 6-7 രൂപന്റെ മാറ്റമുള്ളത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു തരക്കേടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ.
അത്രയേ പറയാൻ പറ്റുള്ളൂ.
മറ്റേതാണെങ്കിൽ ഗുഡായിരുന്നു. പിന്നെ വണ്ടിയുടെ വലി കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
കുഴപ്പമില്ല, ഉഷാറായിട്ട് പോകും. ഇപ്പൊ ലേശം ഞാൻ ഒരു അത്യാവശ്യം നല്ലൊരു കയറ്റത്തിൽ പോയിട്ട് മൂന്നാളച്ച് നിന്നിട്ട് അവിടുന്ന് ഞാൻ പെട്രോളിലേക്ക് മാറ്റി സുഖമായിട്ട് കയറിപ്പോയി.
പോണ്ട്. അതായത് കയറ്റത്തിൽ നിന്ന് കഴിയുന്ന അവസ്ഥ വന്നാൽ പെട്രോളിലേക്ക് മാറ്റിയാൽ അവിടുന്ന് കയറുന്നുണ്ട്.
അല്ല, ഇന്റെ വണ്ടി അങ്ങനെ കയറിപ്പോയിണേ, എല്ലാ വണ്ടീന്റെ സ്ഥിതി എനിക്കറിയില്ല.
അല്ല, അതും ഞാൻ ഇതിന് മുന്നേ കേട്ടിട്ടുണ്ട്.
ആ
അഥവാ CNGയിൽ കയറാത്തില്ലെങ്കിൽ പെട്രോളിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കയറുന്നുണ്ട് എന്നുള്ള ഒരു ഇതുണ്ട്.
കയറിപ്പോയി
അപ്പോൾ നമ്മളിപ്പോൾ ഡീസൽ വണ്ടി കയറുന്ന കയറ്റങ്ങളൊക്കെ അതേ ലെവലിൽ കയറുന്നുണ്ട്.
കയറുണ്ട്.
പിന്നെ അതിന്റെ ഒരു എടുത്ത്, അതായത് ഒരു പവർ ഇല്ലാത്ത ഒരു പോക്ക് മാതിരിയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അങ്ങനെ ഉണ്ടോ?
അല്ല, അങ്ങനെ തോന്നിയില്ല.
ആ ആ
പക്ഷെ ആ കയറ്റം ചിലപ്പോ ഡീസൽ വണ്ടി മുട്ടും, അങ്ങനത്തെ ഒരു കയറ്റാണ്, വളവും ഇതൊക്കെ പാടല്ല.
ആ അങ്ങനത്തെ ഒരു കയറ്റമായിരുന്നു അല്ലേ? ആ ഓക്കെ.
പിന്നെ
പിന്നെ പെട്രോളിൽ നിങ്ങൾക്ക് മൈലേജ് കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിരുന്നോ?
പെട്രോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. പറഞ്ഞു കേട്ടത് പെട്രോളിനും ഒരു 25-30-ന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ അത് അത്ര കറക്റ്റാണെന്ന് തോന്നില്ല.
ആ ആ ഇല്ല അല്ലേ?
പിന്നെ എന്താ പറഞ്ഞാല് ഇതിൻ്റെ ഉള്ളിലെ യാത്ര പരമസുഖ.
ആ യാത്ര
പണ്ടത്തെ ഒച്ച കേട്ടുകൊണ്ടുള്ള യാത്ര ഇപ്പല്ല, സ്മൂത്തായി
ആ ആ ആ പെട്ടെന്ന് ആപ്പിൽ നിന്ന് നിങ്ങൾ ഇതിലേക്ക് വന്നപ്പോൾ ഭയങ്കര ഒരു
ഒരു നമുക്ക് ശബ്ദത്തിൽ തന്നെ ഒരുപാട് ഇതുണ്ടായിരുന്നു.
ആ ആ മാറ്റങ്ങൾ തോന്നുന്നുണ്ട്.
ഇപ്പൊ നല്ലൊരു സുഖമായിട്ട്. പിന്നെ പറഞ്ഞാല് ആ കുലുക്കം ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയൊരു സുഖം
ആ ആ ആ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ടയർ മാറ്റേണ്ടി ഒന്നും വന്നിട്ടില്ലല്ലോ റിസൾട്ടുകാർ?
വന്നില്ല. ഇപ്പൊ മറിച്ച് കുടുക്കിയിട്ടുള്ളൂ.
ആ ആ 22,000 ആയതുകൊണ്ട് ഫ്രണ്ട്.
അപ്പൊ 10 15-ലാണ് തോന്നുന്നു ഞാൻ മറിച്ച് കുടിക്കുക.
ആ ആ ആ ആ ആ ആ അതായത് ടയർ ഏകദേശം തേഞ്ഞ് വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏകദേശം ഒരു ആ ആ ആ അപ്പൊ ഏകദേശം നമ്മളൊരു 30 പ്രതീക്ഷിക്കാം അല്ലേ?
ആ തേഞ്ഞ സമയത്താ ഞാൻ മറിച്ച് കുടിക്കേ. 30 ഏകദേശം പ്രതീക്ഷിക്കാം.
30 കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നിങ്ങൾ ഡീസൽ CNGയിലേക്ക് വന്നപ്പോൾ CNG കിട്ടാത്ത പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിലവിലുണ്ടായിരുന്നു?
CNG ഞാൻ അധികം ഓട്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുത്തെ പമ്പില് ഏകദേശം നോക്കി വെച്ചിട്ട് തന്നെ അടിക്കല്.
ആ ആ
പുറമേന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടുത്തെ പമ്പിനെക്കാട്ടി ഒന്നുകൂടെ നല്ല പ്രഷറുള്ള പമ്പാണ് ചോക്കെ.
ആ ഓക്കെ.
നമ്മളെ ടൗണിൽ കോഴിക്കോടൊക്കെ പോയാൽ എന്തായാലും പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള സിറ്റി ട്രാഫിക്കിൻ്റെ അടുത്തുള്ള പമ്പുണ്ടല്ലോ, അവിടെ നിന്ന് അടിക്കല്.
ആ ആ ആ ആ ആ
അപ്പൊ അവിടെ ഉള്ളതൊക്കെ നല്ല പ്രഷറുള്ള
അതായത് പ്രഷർ കൂടുന്നതിനനുസരിച്ച് മൈലേജിലൊക്കെ ഒരു മാറ്റങ്ങൾ വരും.
മൈലേജിൽ വ്യത്യാസം എന്തായാലും ഉണ്ട്, 100%.
അതായത് ഫില്ലാകുന്നതിനുള്ള ഒരു മാറ്റം അല്ലേ?
ആ ഫില്ലിങ്ങില്
അപ്പോൾ ഇതിപ്പോ മലബാറിലെ ആദ്യത്തെ പമ്പ് ആണ് നമ്മുടെ തൊട്ടടുത്ത്. ശരിക്കും നിങ്ങളെ വീടായിട്ട് അവിടുന്ന് എത്ര മാറ്റമുണ്ട്?
തൊട്ടടുത്ത് 1 കിലോമീറ്റർ ഉള്ളൂ.
ഓ അപ്പൊ ചുരുക്കി പറഞ്ഞാല് അവിടെ സാധനം വരുമ്പോഴത്തേന് നിങ്ങൾ വീട്ടിൽ നിന്ന് നോക്കിയാലേ കാണുന്ന ഒരു കോലാണല്ലേ?
അതുകൊണ്ടാണ് ഞാൻ എടുക്കാനുള്ള കാരണം. നോക്കിയാ അതാണ് ഏറ്റവും ഇതിലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ വീട് പമ്പിന്റെ അടുത്തുള്ള ആളുകളാണെന്ന് വെച്ചാൽ ഒരുപാട് ഉപകാരമാവും.
ആ ആ
നേരെ മറിച്ച് കുറെ ദൂരത്തുനിന്നൊക്കെ അവിടെ എത്തിയിട്ട് ഗ്യാസ് കിട്ടാതെ പോണ ആളുകളുണ്ട് ചില സമയത്തൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ആ ആ ആ അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ചോദിക്കാൻ കാരണം, നമ്മൾ ഈ പമ്പിൽ ഗ്യാസ് തുടക്കത്തിൽ മലബാറിൽ ആദ്യമായിട്ട് വന്ന സമയങ്ങളിൽ ഒരുപാട് ഡ്രൈവർമാർ അവിടെ നമ്മളിങ്ങനെ വരി നിൽക്കുന്നതും പുതപ്പും തലയണയൊക്കെ ആയിട്ട് വന്നിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ ആ സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ വണ്ടി എടുക്കുന്നത്.
ഞാൻ അടുത്ത്
അപ്പോൾ നിങ്ങളങ്ങനെ വണ്ടി എടുക്കാൻ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാ വണ്ടി എടുക്കാന്ന് അറിയാൻ നിങ്ങൾക്ക് എന്തായാലും മറുപടി പറയാണ്ടാവുക?
അതല്ല, അത് ഒരു കുറച്ച് പമ്പൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഞാൻ വണ്ടി എടുക്കുന്നത്.
ആ ആ ഉം
കാരണം ഇവിടത്തെ പമ്പില് വലിയ തിരക്കില്ലാതായ സമയം നോക്കിയിട്ട് തന്നെ ഞാൻ വണ്ടി എടുത്തത്.
വണ്ടി എടുത്തത് നിങ്ങൾക്ക് സാധനം കിട്ടും എന്നുള്ള ഒരു ധൈര്യം.
പിന്നെ ഇതിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ എന്തൊക്കെയാന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ കുറച്ച് കാലം നമ്മൾ ഒന്ന് ചവിട്ടി വെച്ച് അപ്പോൾ അതിനനുസരിച്ച് അടുത്ത്.
ആ നമ്മൾ കാത്തിരുന്ന്. ആ ആ
പിന്നെ വണ്ടി പറഞ്ഞാൽ ഓരോരുത്തരെ ഭാഗ്യമാണ്.
ആ ആ
അത് ചിലപ്പോൾ ചിലവർക്ക് മോശമാവും, ചിലവർക്ക് ഗുണാവും.
ആ ആ ഓക്കെ. പിന്നെ നിങ്ങൾ വണ്ടി എവിടുന്നാണ് എടുത്തിരുന്നത്?
ഞാൻ നമ്മളെ 84 ചുങ്കത്തായിരുന്നു ആദ്യം.
ആ ആ ആ ആ ആ NK Motors അല്ലേ?
അവരിപ്പോ അവർ പുന്നൂർ പള്ളീൻ്റെ അടയ്ക്ക് മാറി, NK Motors.
അതായത് നമ്മളെ പരിധിയിൽ നിന്ന് ഇങ്ങനെ ഷോപ്പുകൾ ഒരു മാറുന്നുണ്ട്, എന്നാലും നമ്മളെ അടുത്ത് തന്നെ ഉണ്ട്.
ആ എടുത്തുന്നുണ്ട്.
പിന്നെ അവർ
ഇപ്പോൾ അവരെ സർവീസ് സെന്ററും ഷോറൂമും ഒപ്പരാക്കി. അത് ഒരുപാട് ഉപകാരപ്പെട്ടു.
ഒപ്പരാക്കിയിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ നമ്മുടെ ഫറോക്ക് കോളേജ് ഭാഗത്തുള്ള സർവീസ് സെന്റർ ഒരു മാറ്റി എന്നാണ് പറയുന്നത്.
മാറ്റി മാറ്റി അത് പള്ളീൻ്റെ അടുത്ത് പുന്നൂർ രാമനാട്ടുകര പുന്നൂർ അടുത്ത്.
അതും മാറിയല്ലേ? പള്ളീൻ്റെ അടുത്തേക്ക്, അതിൻ്റെ അടുത്തേക്ക് തന്നെ ആയില്ലേ? അപ്പോൾ സർവീസിൻ്റെ അവസ്ഥ എന്താണ് ഇപ്പം അത്രയും കഴിഞ്ഞാൽ?
സർവീസ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ആ നിലവിൽ വലിയ
എന്നാലും നമ്മളത് വല്ലാതെ ഓടാത്തതുകൊണ്ട്.
ആ ആ
പിന്നെ അവര് സൈലൻസറിന് ഒരു കോട്ടിങ് ഇപ്പോൾ 6 മാസം 6 മാസം കൂടുമ്പോൾ അടിക്കണ്ട പൈസ നമ്മൾ കൊടുത്തിട്ട്.
ആ ആ
എന്താ പറഞ്ഞാൽ ഇതിന്റെ സൈലൻസറിന് ഭയങ്കര വിലയായിരുന്നു.
ആ ആ
അപ്പൊ അത് റെസ്റ്റ് പിടിക്കാതെക്കാനാണെന്നാ പറയണത്.
ആ ആ
എന്തായാലും അവര് പറയണത് നമ്മൾ ചെയ്യണ്ട്, അവരടുത്ത് മാത്രം കാണിക്കണോണ്ട്.
ആ ആ ആ ആ അത് അതുകൊണ്ട് എന്തായാലും തീർച്ചയായും
ഇതിന്റെ വാറണ്ടി കാര്യങ്ങളും എഞ്ചിന്റെ കാര്യം, എഞ്ചിനൊക്കെ ആണ് 3 വർഷത്തെ വാറണ്ടി എഞ്ചിനൊക്കെയാണ് പറയണത് തോന്നുന്നുണ്ട്.
ആ ആ അതിലൊരു കിലോമീറ്ററിന്റെ കണക്കുണ്ടാവും, ഏകദേശം 80,000 ഒരു ലക്ഷമൊക്കെ ആയിരിക്കും ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് ആ ഉണ്ടാവും, ആ കിലോമീറ്റർ കണക്കുണ്ടാവും.
അപ്പോൾ അതിൽ ഏതാ ആദ്യം വരിക? അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ആദ്യം വർഷമായിരിക്കും വരിക ഇങ്ങനെയാണെങ്കിൽ.
ആ എനിക്ക് വർഷം വരുള്ളൂ എന്തായാലും.
ആ പിന്നെ നിങ്ങൾ ഈ വണ്ടിയായിട്ട് ഒരുപാട് ദൂരം പോയിരുന്നത്, പരമാവധി എത്ര ദൂരം വരെ പോയിട്ടുണ്ട്?
പരമാവധി ഞാൻ ഇവിടുന്ന് പോയത് നിലമ്പൂരിന്ന്, നിലമ്പൂർ കഴിഞ്ഞ് കുറച്ചുള്ളോട്ട് ഒരു
അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു?
എത്ര ഉണ്ടാവും, 60 കിലോ, 60 കിലോമീറ്ററിനടുത്ത്.
60 അല്ലേ? അപ്പോൾ അതായത് ഞാൻ ചോദിക്കുന്നത് CNGന്റെ നിങ്ങൾ ദൂരത്തേക്ക് പോകുമ്പോൾ CNG കിട്ടാത്തൊരു പ്രശ്നം കൊണ്ട് പെട്രോളിൽ ഓടിച്ച് വരേണ്ട അവസ്ഥ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
അല്ല, അങ്ങനെ വന്നില്ല ഇതുവരെ. ഞാനത് നോക്കി കൈകാര്യം ചെയ്യണോണ്ട് ഞാൻ പറഞ്ഞില്ലേ, പമ്പെടുത്തുള്ളതുകൊണ്ടും.
ആ ആ ആ അതായത് 2 ടാങ്കാണ് ഇതിന് വരുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനം കൊള്ളും.
ആ ആ ഉണ്ട്.
പിന്നെ ഏകദേശം മൈലേജ് ഉള്ളതുകൊണ്ട്
ആ ലാസ്റ്റിലെ ചോപ്പ് കട്ടയിൽ വരുമ്പോ തന്നെ 10-30 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കിട്ടണ്ട്. അപ്പൊ എന്തായാലും അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തായാലും അടിക്കല്ലോ, അത്ര ഓട്ടല്ലേ ഉള്ളൂ.
കിട്ടുന്നുണ്ട്. ആ ആ ആ ആ മൊത്തം എത്ര ഘട്ടമാണ് വരുന്നത്?
അതുകൊണ്ട്
ഒന്ന് ഏതായാലും ഒന്ന് നോക്കട്ടെ.
ഓ 4 കട്ട വരും.
4 ഘട്ടം നിങ്ങൾ പറഞ്ഞ ഇവിടെ വരുന്നതല്ലേ?
1 2 3 5 കട്ട വരും.
ആ ആ ആ ആ
അതിൽ ഒരു കട്ടപ്പോ കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോ ശരിക്കും എനിക്കിപ്പോ 84 കിലോമീറ്ററാണ് പ്രാവശ്യം ഒരു കട്ട കഴിഞ്ഞത്.
ആ ആ ആ ആ ആ ആ
അത് ഇന്നലെ നല്ല പവർ ഉണ്ടായിന് ഗ്യാസ് അടിക്കുമ്പോൾ. 232 റുപ്യക്കാണ് ഇന്നലെ ഗ്യാസ് അടിച്ചത്.
ആ ആ അതായത് ഇവിടെ ചോപ്പ് വരും, അതായത് നിൽക്കുന്ന സമയത്ത് ഇവിടെ ചോപ്പ്.
അപ്പൊ ചോപ്പ്, ഇതിൽ ചോപ്പ്
അപ്പൊ നമ്മൾ പരമാവധി വേഗം പമ്പിനെ ആശ്രയിക്കുക.
ആശ്രയിക്കുക.
ഓക്കെ.
പിന്നെ പെട്രോൾ ഉണ്ടായാൽ മതി നമ്മളെ വണ്ടിയിൽ, അങ്ങനെ കൊടുക്കൊന്നുമില്ല.
ആ ആ പിന്നെ ഈ വണ്ടിന്റെ പാർട്സുകളെ വില കാര്യങ്ങൾ എന്തെങ്കിലും അധികം ഉണ്ടോ? അങ്ങനെയൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്.
ഇതുവരെ ഇപ്പൊ നമുക്ക് ഇതൊന്നും വരാത്തോണ്ടൊന്നും അറിയില്ല, ദൈവം സഹായിച്ചിട്ടൊന്നും വരാതൊക്കട്ടെ, അത്രയേ ഉള്ളൂ പറയാം.
മാറ്റേണ്ടി വരാത്തതുകൊണ്ട് പറയാനായിട്ടില്ല. പറയാനായിട്ട് വരാതെ കേട്ടെ. പിന്നെ ഗിയറിനൊരു ടൈറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കേൾക്കില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ട്?
ആ ഗിയറിന് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. പക്ഷെ നമ്മളെ അത് നമ്മളെ അല്ല, അത് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് പോയാൽ വലിയൊരു കുഴപ്പമൊന്നുമില്ല.
അത് കാലക്രമേണ റെഡി ആയതാണോ? ആ ആ ഇല്ല ഇല്ല. നമ്മളെ മറ്റേ വണ്ടീനെ വെച്ച് നോക്കുമ്പോൾ ക്ലച്ചിനാണോ അല്ലെ ഗിയറിനോ?
ഗിയർ ഷിഫ്റ്റ് ചെയ്യണതിന് തന്നെയാണ് ചെറിയൊരു ടൈറ്റ് ഉള്ളത്.
ആ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അല്ലേ? ആ ആ ഞാൻ
പിന്നെ അതല്ല, പിന്നെ എന്താ പറയാ, ആ ഒരു വിഷയം ചെറുതായിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
നമ്മൾ നോക്കി കൈകാര്യം ചെയ്താൽ മതി. പിന്നെ ഓഫായി പോണ ഒരു പ്രവണത ഓട്ടോമാറ്റിക് ഈ സാധനത്തിലുള്ളതാണ്.
ഉണ്ട്.
അത് നോക്കി കൈകാര്യം ചെയ്താൽ അതും വിഷയമില്ല.
അതായത് കുറച്ച് അതുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വന്നാൽ അത് റെഡിയാവും.
പക്ഷെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എടുത്തുകൊണ്ട് വരുമ്പോൾ വരെ എൻ്റെ അടുത്തുനിന്ന് ഓഫായില്ല ഭാഗ്യം.
ആ ആ ആ ഇതുവരെ അങ്ങനെ അനുഭവമൊന്നുമില്ല. പിന്നെ യാത്രക്കാരായിട്ട് പോയിട്ട് നമ്മൾ ഈ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ കേടുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വണ്ടിൻ്റെതായ പ്രശ്നങ്ങൾ കൊണ്ടൊന്നും ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല. ഒരു പ്രാവശ്യം ഞാൻ നമ്മളെ തൊട്ടടുത്തേക്ക് തന്നെ ഓട്ടം പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി കണ്ട് ഓഫായി.
ആ ആ ആ
ഞാൻ പേടിച്ചു പോയി, പുതിയ വണ്ടിയല്ലേ.
ആ ആ ആ ആ
അപ്പൊ നോക്കിയപ്പോൾ എന്താ പറഞ്ഞാല് അതിന്റെ ഫ്യൂസായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ വിഷയമായിരുന്നു.
ആ ചെറിയ വിഷയമായിരുന്നു.
അത് അവർ വന്ന് നോക്കി ഷോറൂമിലേക്ക് വിളിച്ചപ്പോൾ
ആ ആ നോക്കി. അതായത് നമുക്ക് കുറച്ച് നമ്മളെ വണ്ടി നമ്മളെ കയ്യിലേക്ക് ആയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന പ്രശ്നമാണ്, ഇതുകൊണ്ടാണ് നമ്മൾ.
മനസ്സിലാക്കാൻ. ആ
അപ്പോൾ അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ പോലും നമുക്ക് പരിഹരിക്കാൻ.
അത് നമ്മൾ നമ്മളെ വണ്ടിക്ക് വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്, നമുക്ക് കംപ്ലൈന്റ് എന്താന്നുള്ള ഓട്ടോമാറ്റിക് മനസ്സിലാക്കാൻ കഴിയും.
ആ ആ ആ ആ ആ
എന്തായാലും സർവീസ് സെന്ററിൽ പോയി കാണിച്ചാൽ അവരെന്താ എടുക്കണ പണി എന്നുള്ള ഡ്രൈവർമാർ ശ്രദ്ധിച്ചാൽ ഒരുപാട് ഉപകാരപ്രദമാവും.
ആ ആ ആ കുറേ. ആ ആ ഓക്കെ. അപ്പോൾ നമ്മളെ ഇവിടുത്തെ NK മോട്ടോഴ്സിന്റെ സർവീസ് നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റുമോ സർവീസ് ചെയ്യുമ്പോൾ?
അത് പറയാനുള്ളത്. ഞങ്ങൾ അവിടെ പോയിട്ട് പലയിടത്ത് അത് നമ്മളായിട്ട് അത്രയും ഒരു ഫ്രണ്ട്ലി ഉള്ള ഒരു സ്ഥലമാണ്.
അങ്ങനത്തെ ചില ഏരിയ ഒക്കെ ഉണ്ടല്ലോ. ആ ഫ്രണ്ട്ലി ലെവലിലാണ്. ആ ആ
അങ്ങനത്തെ ബേസിൽ തന്നെ എടുക്കണത്. നമ്മളെ ഒരു വേണ്ടപ്പെട്ട ഒരാൾ അവിടെ ഉണ്ട്.
ആ പിന്നെ ഇതിന് നമ്മൾക്ക് ഈ കുലുക്കം കാര്യങ്ങളും നിങ്ങളെ അഭിപ്രായം എങ്ങനെയാണ്?
ഇല്ല ഇല്ലാതെ തന്നെയാണ്.
ഇല്ല ഇല്ല.
മുമ്പ് എന്താ പറഞ്ഞാൽ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോൾ നല്ലൊരു സുഖം, ഡ്രൈവർമാർക്ക് നല്ല സുഖം, പാസഞ്ചേഴ്സിന് പറയണ്ടല്ലോ.
ആ ഹാപ്പി. ആ നല്ലൊരു സുഖമാണ്. ആ ആ ആ പിന്നെ ആകെയുള്ള ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ലെഗ് സ്പേസിൻ്റെത് ഒന്ന് ആയാലും നന്നായിരുന്നു എന്നുള്ള ഒരല്ലേ.
അതേ ഉള്ളൂ. ആയാസം കുറവാണ് ഡ്രൈവർക്ക്. പക്ഷെ ബാക്കിൽ ഇരിക്കണവർക്ക് നല്ല സുഖമായിട്ട് ഇരിക്കാം.
ആ ആ ബാക്കിൽ നല്ലോണം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ കാലിബ്രേഷൻ നമുക്ക് 3 കൊല്ലമാണല്ലോ, അതിപ്പോൾ നമ്മൾ തൊട്ടടുത്തൊക്കെ ഉണ്ട്.
മൂന്ന് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഗുണത്തിലേക്ക് ഇപ്പം വന്നിട്ടുണ്ട്.
അതും ഒരു ഗുണത്തിൽ വന്ന്
അന്നൊക്കെ ആണെങ്കിൽ എറണാകുളത്ത് പോകേണ്ടി വന്നിരുന്നു.
പോണ്ടി തന്നെ.
അപ്പോൾ പിന്നെ നമുക്ക് ഈ രാത്രി ലൈറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വണ്ടിൻ്റെ?
ലൈറ്റ് നോർമൽ ലൈറ്റ് തന്നെയാണ്. ഞാൻ അതിന് അഡീഷണൽ ഒന്നും ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല.
നോർമൽ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ബാക്കി കാര്യങ്ങൾ പിന്നെ ഈ മിററിന്റെ വ്യൂ, ബാക്കിലെ വ്യൂ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, ബാക്കിലെ വാഹനങ്ങളൊക്കെ കാണുന്നുണ്ട്.
കുഴപ്പമില്ല, കിട്ടും. പിന്നെന്താ പറഞ്ഞാൽ ലേശം ഒന്ന് പുറത്തേക്കാണ് എന്നുള്ളൊരു അനക്കം പുറത്തേക്കാണ്.
ആ ആ ഒരു ഇത് കമ്പനി തരുമ്പോഴുള്ള അതേമാതിരി തന്നെയാണ്, നിങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
അതേപോലെ തന്നെ ഒന്നും ചെയ്തില്ല.
ആ ഓക്കെ.
പൊതുവെ ഞാൻ ഓവർ വർക്ക് വണ്ടിമേൽ ചെയ്യലില്ല.
ആ ഒരു വെയിറ്റും പരമാവധി കൊടുക്കാതിരിക്കുകയാണ് വണ്ടിയുടെ മൈലേജിന് ഏറ്റവും നല്ലത്.
പിന്നെന്താ പറയുക, ബോഡി ലേശം വെയിറ്റ് കൂടി പറഞ്ഞാൽ ഒന്ന് ഫിറ്റാക്കിയ ബോഡി കെട്ടി തന്നോണ്ട് ലേശം ബോഡി വെയിറ്റ് കൂടി ആ ചെറിയ മാറ്റം ഉണ്ടാവും.
ആ ആ ആ ആ ആ അതിൻ്റെതായ ഒരു ചെറിയ മൈലേജിലും മാറ്റമുണ്ടോ? പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തതിന് ശേഷം ഈ വണ്ടിയിൽ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്താന്ന് കമ്പനിയോട് പറയേണ്ട എന്തെങ്കിലും തോന്നിയുണ്ടോ നിലവിൽ?
ഇല്ല, നിലവിൽ
അതായത് തൃപ്തനല്ലാതെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
തൃപ്തനല്ലാത്ത കാരണം ഇപ്പൊ നമ്മളാ ഒരു സാധനത്തിന്റെ വാറണ്ടി ഉണ്ടല്ലോ, മൊത്തത്തിൽ 3 കൊല്ലം കൊടുക്കുകയെന്ന് വെച്ചാല് വലിയ ഉപകാരം തന്നെ.
ആ ആ ആ ആ ആ ആ ആ ഈ ഓരോരോ ചെറിയ സാധനത്തിന്.
എന്താ പറഞ്ഞാല് ആകെ 22 ആകെ അന്നോടും ഞാൻ ചെല്ലുമ്പോൾ 18,000 19,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ അന്ന് ആ ചെല്ലുമ്പോൾ.
ആ ആ ആ ആ
പക്ഷെ ആ ഒരു സാധനത്തിന് ഒരു കിലോമീറ്റർ നോക്കിയിട്ടെങ്കിലും ആ സെൻസറിന് വാറണ്ടി തരായിരുന്നു എന്നാണ് എൻ്റെ
അതായത് നിങ്ങളെപ്പോലൊക്കെ കുറഞ്ഞ കിലോമീറ്ററിൽ ഓടുന്ന ആളുകൾക്ക് ഒരു കിലോമീറ്ററിന്റെ കണക്ക് കൊടുക്കുകയാണെങ്കിൽ അതൊരു ഉപകാരമാവും അല്ലേ?
ആ ആ ആ അല്ല, ബാക്കിയുള്ള കാര്യത്തിന് അവർ നോക്കണ്ടല്ലോ. എന്താ പറഞ്ഞാൽ 3 വർഷം വാറണ്ടി അല്ലെങ്കിൽ ആദ്യത്തെ കിലോമീറ്റർ എത്തണതും നോക്കണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ ആ അതായത് ഒളിഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങൾ ഉണ്ട് ചുരുക്കി പറഞ്ഞാൽ.
അപ്പൊ ഇതിനും കിലോമീറ്റർ ഒരു മാനദണ്ഡാക്കി പിടിക്കാം. ആ ആ ആ
അത് നിങ്ങൾക്ക് അത് പോയോണ്ടാണ് നമ്മൾ അറിഞ്ഞത്.
ആ
അതേമാതിരി മറ്റെന്തെങ്കിലും ഇതേമാതിരി ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
ആ ആ അതാണ്.
അതിപ്പോ നിങ്ങൾക്ക് പോവാത്തോണ്ടാണ് നിങ്ങൾ അറിയാത്തത്.
അതെ അതെ,
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കമ്പനി ഒന്ന് എല്ലാം ഒരു ഇത്ര കിലോമീറ്റർ വാറണ്ടി കൊടുത്താൽ
സത്യം. എന്താ പറഞ്ഞാല് ഇത് വാങ്ങിയ ആൾക്കാർ പറഞ്ഞാല് ഇത് ഓടിച്ച് എന്തെങ്കിലും 10 റുപ്യ കിട്ടാൻ വേണ്ടി വാങ്ങിയല്ല.
ആ ആ ആ
അപ്പോ ഈ ഒരു കാര്യത്തിൽ കമ്പനി എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്ന്. എന്താ പറഞ്ഞാല് കിലോമീറ്റർ ആവാത്ത ആളുകളെ സാധനം എന്തെങ്കിലും പോയിക്കാന്ന് വെച്ചാൽ ആ 3 വർഷത്തെ വാറണ്ടിയുടെ ഉള്ളിൽ അതെങ്കിലും കൊടുക്കണം എന്നാണ് പറയാനുള്ളത്.
ആ ആ അതിനെ അതൊന്ന് അത് ഒക്കെ നമുക്കൊരു
അതിനൊരു വർഷം ആക്കരുത് എന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ട്.
റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ സൈലൻസറിന് നിങ്ങൾ വലിയ വില ആണെന്ന് പറഞ്ഞല്ലോ, നിങ്ങളെ കാഴ്ചപ്പാടിൽ അതിന് എന്ത് റേറ്റാണ് നിങ്ങൾ അറിഞ്ഞത്?
അവര് പറഞ്ഞ 10-25 ഉറുപ്പ്യ വരും എന്നാണ് പറയുന്നത് സാറിന് ഏകദേശം.
ഏകദേശം നിങ്ങൾക്ക് ഒരു കറക്റ്റ് ഐഡിയ അല്ല, എന്നിരുന്നാലും ചില വണ്ടികൾക്ക്
ഐഡിയ അല്ല, അവര് പറഞ്ഞതാണ് നമ്മളോട്. ഇനിയിപ്പോ അത് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പറയില്ല.
40,000 രൂപയുടെ സെൻസറിന് റേറ്റ് ഉണ്ടെന്ന് കൂടി പറയുന്നുണ്ട്.
ഉണ്ടല്ലേ?
നമ്മൾ സെൻസർ റിവേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ, സെൻസർ അല്ല സൈലൻസർ റിവേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
സൈലൻസർ
അല്ലെങ്കിൽ അതിനുള്ള നിങ്ങളിപ്പോൾ ചെയ്ത മാതിരി ഒരു എക്സ്ട്രാ ഒരു എന്തെങ്കിലും ഒരു ക്ലാമ്പ് മാതിരി കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ഓക്കെ. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഇത് ഈ വണ്ടി എടുത്തതിന് ശേഷം ഏറ്റവും ഗുണമായിട്ട് തോന്നുന്നത് നമ്മുടെ ശബ്ദമില്ല, യാത്ര, അതിന് ഒന്നും പറയാനില്ല.
യാത്രേന്റെ സുഖം.
ഇനി നിങ്ങൾ വേറൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളെല്ലാ ഡ്രൈവർമാരോടും ചോദിക്കുകയാണ്, നിങ്ങൾ ഡീസൽ കുറേ ഓടിച്ച ആളാണ്, അപ്പോൾ അതിൽ നിന്നാണ് CNGയിലേക്ക് വന്നത്. അപ്പോൾ ഇലക്ട്രിക് നിങ്ങൾ ഉപയോഗിച്ചിട്ടുമില്ല, കുറച്ച് ഒരു റൗണ്ട് ഇട്ട് അടിച്ചിട്ടുണ്ടാവുള്ളൂ.
ഇല്ലില്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇനി നിങ്ങളൊരു വണ്ടി മാറ്റുകയാണെങ്കിൽ ഏത് വണ്ടിയായിരിക്കും എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുക?
അല്ല, അത് വണ്ടി ഇപ്പൊ എന്തായാലും മാറാൻ തീരുമാനമല്ലേ. ഇവൻ എത്ര കാലം എന്റെ കയ്യിൽ കിടച്ച അത്ര കാലം ഞാൻ ഓടിക്കണതാണ് വിചാരിക്കണേ.
ഇല്ല, അല്ല, എന്നിരുന്നാലും അങ്ങനത്തെ ആണ്.
ആ ആ കംപ്ലൈന്റ് ഒന്നും ഇല്ലാതെ ഇവന്റെ കൂടെ കടിച്ചാല ഇതന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്.
അതായത് ഇനി എടുക്കുമ്പോൾ അന്നേരത്തെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ബോഡിന്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ ഹാപ്പിയാണല്ലോ അല്ലേ? നമ്മുടെ ആപ്പ വെച്ച് നോക്കുമ്പോൾ ഗെറ്റപ്പ്, അതായത് കുട്ടിയുറപ്പിന്റെ കാര്യത്തിൽ
ആ ഓക്കെ ഓക്കെ. അത് അല്ല, അതേ ലെവലിൽ നമ്മൾ ബോഡി പറഞ്ഞാല് ഫിറ്റ് ബോഡി എന്തായാലും.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിനോട് കൂടി നമ്മളെ സജി പറഞ്ഞ വർക്ക്ഷോപ്പ് ചെക്കൻ ഉഷാറായിട്ട് തന്നെ ബോഡി ബാക്കി പണിയെടുത്ത് ഞാൻ സ്റ്റീൽ ചെയ്യാന്നതിന് വിചാരിച്ചു. അപ്പൊ അവൻ പറഞ്ഞ് അല്ലെ ചേട്ടാ ഒന്നും കൂടെ നല്ലത് ഇതാണ് പറഞ്ഞ് അവന്റെ ഇഷ്ടത്തിനാണ് ബോഡി ഇങ്ങനെ ചെയ്തത്.
ആ ആ ചെയ്തത്. അപ്പോൾ രഞ്ജിത്തേട്ടാ, ഇനി കൂടുതലൊന്നും ചോദിക്കുന്നില്ല.
ആ
എന്തായാലും നിങ്ങൾ 10-15 മിനിറ്റോളായി നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതൽ പറയാൻ നമ്മളൊരു 50,000 കിലോമീറ്റർ ഒക്കെ ആവട്ടെ, അപ്പോഴത്തേക്ക് നമുക്കൊരു വീഡിയോ കൂടി തരാം.
ഓക്കെ,
അപ്പോൾ രഞ്ജിത്തേട്ടാ, എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നതിനൊക്കെ ഒത്തിരി നന്ദി. അതുപോലെ ഇനി വീണ്ടും നിങ്ങൾക്ക് കൂടുതൽ കിലോമീറ്ററുകളൊക്കെ ഓടിയിട്ട് അതിൻ്റെ റിവ്യൂ ഒരു 50,000 കഴിഞ്ഞിട്ട് ഒരു റിവ്യൂ കൂടി നിങ്ങൾ തരണം.
തീർച്ചയായും.
അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആദ്യം വരുന്ന കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ഒരു ചാനലിലൊരു പ്രോത്സാഹനമായിട്ട് കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരാൾ കൂടിയാണ് നിങ്ങൾ. അപ്പോൾ അത് നിങ്ങൾക്ക് തരാൻ പറ്റിയതിലും എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കാക്കി ഇതാണ്, ഒന്ന് നിങ്ങൾ തുറന്നു നോക്കി എന്താണ് അവസ്ഥ കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമ്മളെ ചാനലിൻ്റെ ലോഗോ ഒക്കെ വെച്ച് കൊടുത്തിട്ടാണ്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഇവിടെ രണ്ട് ലോഗോ കാര്യങ്ങളൊക്കെ.
ആ, കണ്ട് കണ്ട്.
അപ്പോൾ രഞ്ജിത്തേട്ടാ, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി. വീണ്ടും നിങ്ങൾ കൂടുതൽ ഓടി എല്ലാ ആശംസകളും നേരുകയാണ്. Thank you.
Thank you.